ഒരു ബിസിനസ്സുകാരൻ അവരുടെ ഫാമിലിനെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടൊരു സ്റ്റോറിയാണ്. സ്റ്റോറി ഇതാണ്. ഒരു ബിസിനസ്സുകാരൻ സാമ്പത്തികമായിട്ട് കുറച്ച് പ്രയാസങ്ങളെ കൊണ്ട് ഒരാളെ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ട്. കടം വാങ്ങിച്ച പൈസ കൊടുക്കേണ്ട ഡേറ്റ് വരികയാണ്, 10-ാം തീയതിയാണ് ഡേറ്റ്. പക്ഷേ 1-ാം തീയതി ആയിട്ട് പൈസ വന്നിട്ടില്ല. വലിയൊരു എമൗണ്ടാണ്. അത് കൊടുക്കാനുള്ള സമയമായി വരുന്നു. അപ്പോൾ ഇങ്ങൊരു കുറേ മാനസികമായ പ്രയാസത്തിലാണ്. പറഞ്ഞ ഡേറ്റ് വരികയാണെങ്കിൽ പൈസ കൊടുക്കണമല്ലോ. പക്ഷേ വൈഫ് ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം? പറഞ്ഞു, നീ ഒന്നും മിണ്ടാണ്ടിരിക്കട്ടോ, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് പറയും. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ ദിലീപിൻ്റെ പറഞ്ഞ പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അത് തിരിച്ചു കൊടുക്കേണ്ട സമയമാണ് 10-ാം തീയതി, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല. അപ്പോൾ നിങ്ങളുടെ ഫോണൊന്ന് കാണിച്ചേ. വൈഫ് പറയാണ്. അങ്ങനെ ഫോൺ കൊടുത്തു. അങ്ങനെ ഇങ്ങരുടെ ഫോണിൽ നിന്ന് ദിലീപിനെ വിളിച്ചിട്ട് പറയാം, ഹലോ ദിലീപേ നമസ്കാരം, ഇത് ഞാൻ ഇന്നാളുടെ വൈഫാണ്. ചേട്ടൻ 10-ാം തീയതി തരാമെന്ന് പറഞ്ഞ പൈസ ഇല്ലേ, 10-ാം തീയതിക്ക് ആവില്ല കേട്ടോ, ദിലീപ് എന്തെങ്കിലും വേറെ പണി നോക്കിക്കോളൂ, ഈ 10-ാം തീയതിക്ക് പൈസ ആകില്ല ചേട്ടൻ്റെ കയ്യിൽ. നോക്കിക്കേ, ഈ ഒരു മാനേജ്മെൻറ്റ് ഇത് പൈസ തരാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ കുറച്ച് നേരത്തെ പറയുമ്പോൾ ദിലീപിന് എന്തെങ്കിലും എക്സ്ട്രാ സ്റ്റെപ്പ് എടുക്കാം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു മാനേജ്മെൻറ്റ് സ്കില്ല് എക്സ്ട്രാ വരുന്നുണ്ട്. ഇത്തരം ചില മാനേജ്മെൻറ്റ് സ്കില്ല് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റും, ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റും, വൈഫിനെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ.